ഈശോമിശിഹായിൽ വാത്സല്യമുള്ള ദൈവമക്കളെ, ഏവർക്കും ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും സമൃദ്ധമായി ഉണ്ടാകാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ ദിനത്തിൽ പ്രത്യേകിച്ച് നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിന് വേണ്ടിയുള്ള ഒരുക്ക ദിവസങ്ങളിലൂടെ യാത്ര ചെയ്യുകയാണ്. സ്നേഹ സമ്പന്നനായ പരിശുദ്ധ റൂഹായോടൊപ്പം യാത്ര ചെയ്യാൻ ചിന്തിച്ച് പ്രാർത്ഥിച്ച് മുന്നേറാൻ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കുന്ന ഈ ദിവസങ്ങളെ ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന പഴയ നിയമത്തിലെ ഒരു കഥാപാത്രം പ്രവാചകന്മാരിലെ തീക്ഷ്ണമതിയായ ഏലിയ പ്രവാചകനാണ്. രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു കഥാപാത്രമാണ് ഏലിയ പ്രവാചകൻ. അതായത് ഇസ്രായേൽ ജനം ദൈവത്തിൻ്റെ തിരുഹിതത്തിൽ നിന്ന് അകന്നു പോയിട്ട് പോകുന്നത് കണ്ടിട്ട് ഹൃദയം പൊട്ടുന്ന, രോഷാകുലനാകുന്ന ഒരു പ്രവാചകനാണ് ഏലിയ പ്രവാചകൻ. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഏലിയ പ്രവാചകൻ്റെ ആ തീക്ഷ്ണത അവന് നൽകപ്പെട്ട ആത്മാവിൻ്റെ സമൃദ്ധിയിലുള്ളതാണ്. നമ്മൾ ഏലിയ പ്രവാചകനോട് ദൈവം തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നീ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? അങ്ങനെ ചോദിക്കുമ്പോൾ മറുപടി പറയുന്നത്, സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിനെ പ്രതിയുള്ള തീക്ഷ്ണതയാൽ ഞാൻ ജ്വലിക്കുകയാണ്. ഇതാണ് ഏലിയ പ്രവാചകന് ദൈവത്തോടും പറയാനുള്ളത്, മനുഷ്യരോട് പറയാനുള്ളത് തന്നെയായിരുന്നു. അതേ തീക്ഷ്ണതയിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഏലിയ പ്രവാചകൻ രാജാവിനോടും രാജ്ഞിയോടും മറ്റെല്ലാവരോടും വ്യാജ പ്രവാചകന്മാരായിട്ടുള്ളവരോടൊക്കെ സംസാരിച്ചത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇന്ന് ഈ വചനം വായിച്ച് ധ്യാനിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവേണ്ട ഒരു ചിന്ത ഇതാണ്: നമുക്കും ദൈവിക കാര്യങ്ങളിൽ തീക്ഷ്ണതയുള്ളവരായിരിക്കണമെങ്കിൽ നമ്മൾ നിശ്ചയമായും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം നഷ്ടപ്പെടുത്താത്തവരായിരിക്കണം. എലീശ പ്രവാചകനിലേക്ക് ഏലിയ പ്രവാചകനിൽ നിന്ന് ദൈവത്തിൻ്റെ ചൈതന്യം പകരുന്നതിനെക്കുറിച്ച് രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകത്തിൻ്റെ ആദ്യ ഭാഗങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്. കൈമാറ്റപ്പെടു കൈമാറപ്പെടുന്ന ആ മേലങ്കി എലീശ പ്രവാചകനിൽ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യമായിട്ട് തീരുന്നതും നമ്മൾ തിരുവചനം വായിക്കുമ്പോൾ അതിൻ്റെ രണ്ടാമത്തെ അധ്യായത്തിൽ പതിനഞ്ചാം തിരുവചനത്തിൽ ഇങ്ങനെ പറയുന്നു: ജെറീക്കോയിലെ പ്രവാചകഗണം എലീഷായെ കണ്ടപ്പോൾ ഏലിയായുടെ ആത്മാവ് ഏലീഷായിൽ കുടികൊള്ളുന്നു എന്ന് പറഞ്ഞു. അവർ അവനെ താണ് വണങ്ങി എതിരേറ്റു. അപ്പോൾ അതുകൊണ്ട് നമുക്കും പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് ഈ തിരുവചനം വായിച്ച് ധ്യാനിക്കുമ്പോൾ ഏലിയായിക്കും എലീഷായിക്കും ഉള്ളതുപോലെ ഒരു ആത്മാവിൻ്റെ ജ്വലനം അതുണ്ടാകാൻ വേണ്ടി നമ്മളെ ഏൽപ്പിക്കുന്ന ആധ്യാത്മിക കാര്യങ്ങൾ നിർവഹിക്കാൻ അങ്ങനെ ഒരു തീക്ഷ്ണതയുള്ളവരായിട്ട് തീരാനായിട്ട് നമുക്ക് ആഗ്രഹിക്കാം. ദൈവം അത് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ വെളിപാട് പുസ്തകത്തിൽ കാണുന്നുണ്ടല്ലോ, നിനക്ക് ചൂടോ തണുപ്പോ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്ന് ആഗ്രഹിക്കുന്നു എന്ന് കർത്താവ് നമ്മളോട് സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്കും ആ തീക്ഷ്ണതയുള്ളവരായിരിക്കാനായിട്ട് നമുക്ക് ആഗ്രഹിക്കാം. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. അപ്പോൾ പരിശുദ്ധ റുഹായായ ദൈവമേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ദൈവിക ശുശ്രൂഷകൾ നിർവഹിക്കുന്നതിൽ ഞങ്ങൾ തീക്ഷ്ണതയുള്ളവരാകണമെന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നുണ്ടല്ലോ. ഞങ്ങൾക്ക് തീക്ഷ്ണതയുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾ പങ്കുവയ്ക്കുന്ന വചനവും ഞങ്ങളുടെ ജീവിത മാതൃകയും മറ്റുള്ളവരെ ജ്വലിപ്പിക്കുകയും അവരെ അങ്ങയിലേക്ക് അടുപ്പിക്കുകയും ചെയ്യുള്ളൂ ഞങ്ങൾ തിരിച്ചറിയുന്നു. ഞങ്ങൾ ഈ പന്തക്കുസ്തായ്ക്കുള്ള ഒരുക്ക ദിനങ്ങളിൽ അതിനുവേണ്ടി പ്രത്യേകിച്ച് പ്രാർത്ഥിച്ചൊരുങ്ങുന്ന ആളുകളാണ്. അതിനുള്ള കൃപ ഞങ്ങളിൽ വർഷിക്കണമേ എന്ന് പരിശുദ്ധാത്മാവേ അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ അനന്തകൃപയും പിതാവായ ദൈവത്തിൻ്റെ നിരന്തര സ്നേഹവും പരിശുദ്ധ റൂഹായുടെ ഇടമുറിയാത്ത സാന്നിധ്യവും